കുട്ടികൾക്ക് പനി കാരണം അപസ്മാരം അഥവാ ഫെബ്രൈൽ സീഷർ വന്നാൽ ഉടനെ ഡോക്ടറെ കാണിക്കണം. പ്രത്യേകിച്ച് അപസ്മാരം അഞ്ച് മിനിറ്റിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയോ വീണ്ടും വരികയോ ചെയ്താൽ പനി കുറയ്ക്കാനുള്ള മരുന്നുകൾ നൽകുക, നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക, വായിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റുക തുടങ്ങിയ പ്രഥമ ശുശ്രൂഷകൾ ചെയ്യാം. ആറ് മാസം മുതൽ ആറ് വയസ്സ് പ്രായമുള്ള കുട്ടികളിൽ സാധാരണ കാണുന്ന ഇത് പലപ്പോഴും അപകടകരമല്ലെങ്കിലും തലച്ചോറിലെ അണുബാധ, മെനിഞ്ചൈറ്റിസ് പോലുള്ള ഗുരുതരമായ അവസ്ഥകൾ ഒഴിവാക്കാൻ ഡോക്ടറെ കാണിക്കുന്നത് അത്യാവശ്യമാണ്. മാതാപിതാക്കളിൽ ആർക്കെങ്കിലും ചെറുപ്പത്തിൽ ഫെബ്രൈൽ സീഷർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഫെബ്രൈൽ സീഷർ കാണാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടികളിൽ മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് അധികമോ പനി ഉണ്ടായാൽ പെട്ടെന്ന് രോഗമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചില സന്ദർഭങ്ങളിൽ അപസ്മാരം വന്നതിന് ശേഷമാകാം കുട്ടിക്ക് പനി കാണുന്നത്. ഈ രോഗം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഒരു വയസ്സിനും ഒന്നര വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളിലാണ്. പഠനങ്ങൾ തെളിയിക്കുന്നത് ആരോഗ്യമുള്ള കുട്ടികളിൽ രണ്ട് മുതൽ അഞ്ച് ശതമാനം പേരിൽ മാത്രമേ ഇത് കാണാനുള്ള സാധ്യതയുള്ളൂ എന്നാണ്. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഫെബ്രൈൽ സീഷർ വരികയാണെങ്കിൽ വീണ്ടും വരാനുള്ള സാധ്യത അൻപത് ശതമാനമാണ്. രണ്ടോ അതിലധികമോ തവണ ഫെബ്രൈൽ സീഷർ വന്നവരിൽ അൻപത് ശതമാനം പേർക്ക് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഒരു തവണ വന്നവരിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുട്ടികൾക്ക് വീണ്ടും വരാം. ഇനി എന്താണ് ഫെബ്രൈൽ സീഷർ? പനിയോടൊപ്പം പ്രധാനമായും ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിൽ കാണുന്ന അപസ്മാരമാണ് ഫെബ്രൈൽ സീഷർ. പനി തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് സംഭവിക്കാം. ചിലപ്പോൾ അപസ്മാരം വന്നതിന് ശേഷമായിരിക്കും പനി ശ്രദ്ധിക്കുക. സാധാരണയായി പതിനഞ്ച് മിനിറ്റ് കുറവ് നീണ്ടു നിൽക്കുന്ന ഈ അവസ്ഥ പലപ്പോഴും ജലദോഷപ്പനി, മറ്റ് വൈറൽ അണുബാധകൾ എന്നിവ കാരണമാണ് ഉണ്ടാകുന്നത്. ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ: സുരക്ഷിതമായി കിടത്തുക. കുട്ടിക്ക് ശ്വാസം മുട്ടുണ്ടാകാതിരിക്കാൻ വശം തിരിഞ്ഞ് കിടത്തുക. വായിൽ ഭക്ഷണം, വായു, കളിപ്പാട്ടങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ മാറ്റുക. തലക്ക് സംരക്ഷണം നൽകുക. കുട്ടിയുടെ തലയ്ക്ക് താഴെ മൃദുവായ തലയിണയോ മടക്കിയ തുണിയോ വെക്കുക. വസ്ത്രങ്ങൾ അഴിച്ചിടുക. കഴുത്തിനു ചുറ്റുമുള്ള വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കുക. പനി കുറയ്ക്കാൻ പനിക്കുള്ള മരുന്നുകൾ നൽകുക. നനഞ്ഞ തുണി ഉപയോഗിച്ച് ദേഹം തുടയ്ക്കുക. ആശുപത്രിയിലെത്തിക്കുക. എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. അഞ്ച് മിനിറ്റിൽ കൂടുതൽ അപസ്മാരം നീണ്ടുനിന്നാൽ ഇത് വളരെ പ്രധാനമാണ്. പിടിച്ചു വെക്കരുത്. കുട്ടിയുടെ കൈകാലുകൾ ബലമായി പിടിച്ചു നിർത്താൻ ശ്രമിക്കരുത്. ഇത് ഒടിവുകൾക്കോ പേശി വേദനയ്ക്കോ കാരണമാകും. ഭക്ഷണമോ വെള്ളമോ നൽകരുത്. അപസ്മാരം നിൽക്കുന്നവരെ ഒന്നും കുടിക്കാൻ നൽകരുത്. എപ്പോഴാണ് ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പനിയോടെ അപസ്മാരം വന്നാൽ മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിച്ച് ചിലപ്പോൾ സ്പൈനൽ ടാപ്പ്, അതായത് സി എസ് എഫ് നിർദ്ദേശിച്ചേക്കാം. അപസ്മാരത്തിൻ്റെ സ്വഭാവം മാറുകയോ മറ്റ് തലച്ചോറിലെ പ്രശ്നങ്ങളുണ്ടെന്ന് സംശയം തോന്നുകയോ ചെയ്താൽ വിശദമായ പരിശോധനകൾ ആവശ്യമാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതിലേക്ക് thank you.